ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജെ സി ഡാനിയേൽ പുരസ്കാരമാണ്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കായി കേരള സർക്കാരിനു കീഴിലുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി നൽകുന്ന പുരസ്കാരമാണിത്. ഇത് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. പ്രഥമ പുരസ്കാര ജേതാവ് ടി ഇ വാസുദേവൻ. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത് പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി കുമാരൻ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ടി വി ചന്ദ്രന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷാജി എൻ കരുൺ. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ആദ്യ വനിതാ ജേതാവ് ആറന്മുള പൊന്നമ്മ. രണ്ടായിരത്തി അഞ്ചിലാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ വനിതാ ജേതാവ് ഷീല. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവർക്ക് ഈ അവാർഡ് ലഭിച്ചത്. Thank you.